Reality വണ്ണിന്റെ പുതിയൊരു home ടൂറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് പട്ടിക്കാട് കാര്യവട്ടത്താണ് കേട്ടോ. 20 സെന്റിൽ 3200 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു അടിപൊളി വീട് നിൽക്കുന്നത്. ഈ വീടിന്റെ ഏറ്റവും നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് ഇന്റീരിയർ കാഴ്ചകളാണ് കേട്ടോ. ഈ വീടിന്റെ കംപ്ലീറ്റ് ഇന്റീരിയർ ചെയ്തിട്ടുള്ളത് ഫർണിയ ഇന്റീരിയേഴ്സ് ആണ്. ഫായിസ് സുനീറ ദമ്പതികളുടെ മനോഹരമായൊരു വീട്. നമുക്ക് ഈ വീടിന്റെ home ടൂറിലേക്ക് കടക്കാം. ഈ വീടിന്റെ കോമ്പൗണ്ട് വാളായാലും ഗേറ്റ് ആയാലും നല്ല നീറ്റായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോമ്പൗണ്ട് വാൾ തന്നെ ജാളികളൊക്കെ കൊടുത്ത് ആ ഒരു വൈറ്റ് ആൻഡ് ബ്രിക്ക് കോമ്പിനേഷനിലാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. താഴെയായിട്ട് ചെറിയൊരു ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രാത്രിയാണ് അതിന്റെ ആ ഒരു വ്യൂ കിട്ടുന്നത്. ഗേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ HPL ഷീറ്റിൽ തന്നെ then industrial വർക്കും ചെയ്തിട്ട് ചെറിയ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്താൽ അത്യാവശ്യം നല്ലൊരു സ്റ്റൈലിൽ തന്നെയാണ് ഗേറ്റും വന്നിട്ടുള്ളത്. നേരെ വന്നു കഴിഞ്ഞാൽ then ഇത് ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വിക്കറ്റ് ഗേറ്റും കൊടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റം ഇവിടെ കിട്ടുന്നുണ്ട്. താഴെ ലാൻഡ്സ്കേപ്പിലായിട്ട് കൊടുത്തിട്ടുള്ളത് താന്തൂ സ്റ്റോണും then ഗ്യാപ്പിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സൈഡിലൊക്കെ ആയിട്ട് നല്ല പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വരികയാണ്. Then ഗ്രാസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വീടിന് ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്ന് പോർച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പൊസിഷനിലാണ്. പോർച്ചിൽ വന്നു കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള ഷീറ്റ് ഇട്ടിട്ട് അതിന് താഴെ ഇൻഡസ്ട്രിയൽ വർക്ക് കൊടുത്തിട്ട് സീലിംഗ് റൂഫ് സീലിങ്ങോടാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു വുഡൻ കോമ്പിനേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ട് കുറഞ്ഞ രീതിയിൽ ഇൻഡസ്ട്രീൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കാറിനും അതുപോലെ തന്നെ ബൈക്ക് സ്കൂട്ടിയൊക്കെ നിർത്തിയിടാൻ പറ്റുന്ന രൂപത്തിലൊരു അറേഞ്ച്മെൻറ്റ് അവിടെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് വന്നത് ഈ ഒരു സിറ്റ് ഔട്ട് സ്പേസ് ആണ് കേട്ടോ. അതിനകത്ത് റൂഫിങ്ങും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ആംബിയൻസ് എക്സ്റ്റീരിയറിന് വരുന്നുണ്ട്. Then റൂഫിങ്ങിനായിട്ട് കൊടുത്തിട്ടുള്ളത് ഇൻഡസ്ട്രിയൽ റൂഫിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. Then ഓട് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് പെയിന്റ് ആണ് മെയിനായിട്ടും ചൂസ് ചെയ്തിട്ടുള്ളത്. Then ഇവിടെ സിറ്റ് ഔട്ട് സൈഡിലായിട്ട് ചെറിയൊരു വാട്ടർ ബോഡി കൊടുത്തുകൊണ്ട് തന്നെ നല്ലൊരു ഫ്രണ്ടിലേക്ക് നല്ലൊരു ആംബിയൻസ് കിട്ടുന്ന രൂപത്തിലാണ്, ഒരു നല്ലൊരു നമ്മൾ നാച്ചുറലായിട്ട് മിങ്കിൾ ചെയ്ത രൂപത്തിലാണ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നല്ല രീതിയിൽ തന്നെ പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്ന് കിച്ചണാണ്. കിച്ചൺ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും പക്ഷെ ആ ഒരു ഡിസൈൻ ബേസിൽ അവർ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ടെക്സ്ചർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ കയറി വരുന്നത് സിറ്റ് ഔട്ട് സ്പേസിലേക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിലുള്ള സിറ്റ് ഔട്ടാണ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് തന്നെ ആ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ്, നമ്മൾ മഴക്കാലമായതുകൊണ്ട് തന്നെ ചളിയൊന്നും പെട്ടെന്ന് അകത്തേക്ക് വരാത്ത രൂപത്തിൽ ചെറിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ത്രെഡ് ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്റ്റെപ്പിനൊക്കെ കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തേക്ക് 6x4 വലിയ ടൈലുകളാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. വൈറ്റിൽ ചെറിയൊരു ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. Then ഇവിടെ ആയിട്ടും നോർമലായിട്ട് നമ്മളെ പടുവായിട്ടുള്ളൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഷൂ റാക്ക് പോലെ, അതുപോലെ നമ്മൾ ചാവിയൊക്കെ വെക്കാൻ പറ്റുന്നൊരു ചെറിയൊരു യൂണിറ്റ് ഏരിയ രണ്ട് സൈഡിലായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്ലാന്റർ ബോക്സും then നല്ലൊരു പാർട്ടീഷനൊക്കെ ആയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിൻഡോസ് ആണ് നല്ല വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്.
കട്ടില കൊടുത്തിട്ടുള്ളത് വന്നു കഴിഞ്ഞാൽ മലേഷ്യൻ ഉരുളാണ് കംപ്ലീറ്റ് വിൻഡോന്റെ ഡോറിന്റെ കട്ടില വന്നിട്ടുള്ളത്. മെയിൻ ഡോറും എടുത്ത് പറയേണ്ടതാണ്. 120 സെന്റിമീറ്റർ ആണ് മെയിൻ ഡോറിന്റെ ആ ഒരു വിഡ്ത്ത് വന്നിട്ടുള്ളത്. ഒരു പ്രീമിയം സ്റ്റൈലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. രണ്ട് പാളിയായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സെയിം ഡിസൈന് ഒരു ചെറിയ ഹാൻഡിലോട് കൂടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിന്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ് കേട്ടോ കാണുന്നത്. അത്യാവശ്യം നല്ല ഫോർമൽ ആയിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു കോഫി ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല തന്നെ കോർണർ സോഫാസും നല്ലൊരു കളർ കോമ്പിനേഷൻ ഈ ഒരു ലിവിങ് സ്പേസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു പാർട്ടീഷനാണ്. പാർട്ടീഷനിൽ മാച്ച് ആവുന്ന രൂപത്തിലാണ് സീലിങ്ങും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നത്. WPCയിൽ CNC cut ചെയ്തിട്ടാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ആ ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഭാഗം വന്നിട്ടുള്ളത്. സീലിംഗ് നോക്കുകയാണെങ്കിലും ഇതിൽ തന്നെ കോമ്പിനേഷനോട് കൂടിയിട്ട് ഒരു വൈറ്റ് ആൻഡ് വുഡ് കോമ്പിനേഷനിലാണ് സീലിങ്ങും ചെയ്തിട്ടുള്ളത്. ഫോർമൽ ലിവിങ്ങിന്ന് നേരെ വന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ഗ്യാതറിങ് സ്പേസ് ഒക്കെ ആയിട്ട് നമുക്ക് ലേഡീസിനൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആയിട്ട് ഇവിടെ ചെറിയ സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തത്തെ വാൾ അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻ ഡോർ തുറന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരെ കാണുന്നത് ഈ ഒരു വാളായതുകൊണ്ട് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വാൾപേപ്പറാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ലൊരു മെറ്റൽ ആർട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഒരു ബോർഡർ കൊടുത്തിട്ട് ഫ്രെയിം ആക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഇതാ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് WPCയിൽ മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഗ്രേ ആൻഡ് വുഡൻ കോമ്പിനേഷനിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു സീലിങ്ങും അതുപോലെ തന്നെ നല്ലൊരു ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ടും ചെറിയൊരു ഷോ ഏരിയ ആയിട്ട് ചെറിയ ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ട്രോഫിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. Then ഈ ഒരു സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂംസും ഒരു പ്രയർ യൂണിറ്റ് ഏരിയ ആണ് വരുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു ബെഡ്റൂം കാണാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം സ്പേസ് ആണിത്. ഇതിൻ്റെ സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 475 377 സൈസ് വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒരു കട്ടിൽ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കട്ടിലിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫർണിച്ചർ ഏറ്റവും ക്വാളിറ്റി നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. സ്റ്റീലിൻ്റെ സ്ട്രക്ചർ തന്നെ ഒരു മൈക്ക് യൂസ് ചെയ്തിട്ടാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. Then WPCൻ്റെ പാനലിങ് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ സൈഡ് ടേബിളുകൾ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. ആ ഒരു സൈഡിലായിട്ട് ഒരു ചെറിയൊരു സ്റ്റഡി ഏരിയ ആയിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Then Windows ആണെന്നുണ്ടെങ്കിലും നല്ല ബോർഡർ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല റോമൻ കേർട്ടൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് മാച്ച് ആവുന്നൊരു വാൾപേപ്പർ ഡിസൈൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. Then ആ ഒരു മെറ്റൽ വർക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. നല്ലൊരു പ്രീമിയം സ്റ്റൈലിലാണ് ഇവിടെ എല്ലാം വന്നിട്ടുള്ളത്. ഒരു വൈറ്റ് ആൻഡ് വുഡ് കോമ്പിനേഷൻ ആണ് മെയിനായിട്ടും ഈ ഒരു ബെഡ്റൂമിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മൈക്കാണ് കൊടുത്തിട്ടുള്ളത്. Then ഈ ഒരു ഹാൻഡിൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ വുഡിൻ്റെ സ്ലീക്ക് ആയിട്ടുള്ള നല്ലൊരു ഡിസൈനിൽ വരുന്ന ഹാൻഡിൽസ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സോ താഴെ ഈ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്പേസ് നമുക്ക് റിമോട്ട് ആണെങ്കിലും ഇതുപോലെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെക്കണം. അപ്പോൾ അതിനുള്ള ചെറിയൊരു ഓപ്പണിംഗ് സ്പേസും ഈ ഒരു ഭാഗത്താണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Then ഇവിടെയായിട്ട് ഒരു മേക്കപ്പ് യൂണിറ്റ് ഏരിയയും അതുപോലെ തന്നെ ടോയ്ലറ്റിൻ്റെ സ്പേസും വരുന്നുണ്ട്. മേക്കപ്പ് യൂണിറ്റ് ഏരിയൻ്റെ ഈ ഒരു മിററിൻ്റെ ബാക്ക് സൈഡായിട്ട് കൊടുത്തിട്ടുള്ള WPCൻ്റെ ഒരു ബ്ലൂവേഴ്സ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. Then മിററിൻ്റെ സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. Then ഇവിടെയായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ടോയ്ലറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ബെഡ്റൂമിൻ്റെ അതേ ഹൈറ്റിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ടോയ്ലറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല മാറ്റ് ഫിനിഷ് വരുന്ന ഫ്ലോർ ടൈലും then വാളിൽ വന്നു കഴിഞ്ഞാൽ മാറ്റ് ഫിനിഷ് തന്നെയാണ് വാൾ ടൈലും കൊടുത്തിട്ടുള്ളത്. ഈ റൂമിൽ തന്നെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ആ ഒരു സൈഡിലേക്ക് ലൈറ്റ് ഹാങ് ചെയ്തിട്ടുണ്ട്. Then നല്ല പാനൽ ലൈറ്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. Then strip ലൈറ്റും അതിൻ്റെ സൈഡിലായിട്ട് വന്നത് ജിപ്സം സീലിംഗ് ആണ്. അതിൽ തന്നെ പ്ലൈവുഡിൽ മൈക്ക് യൂസ് ചെയ്തിട്ട് ആ ഒരു വൈറ്റ് പ്ലസ് വുഡൻ കോമ്പിനേഷനിൽ സിമ്പിളായിട്ടാണ് സീലിംഗ് വന്നിട്ടുള്ളത്. നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് പ്രയർ യൂണിറ്റും അതുപോലെ തന്നെ കോമൺ ടോയ്ലറ്റ് ഒക്കെ വരുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ WCയും വാഷ് ബേസിനും സ്റ്റോറേജ് സ്പേസ് കൊടുത്ത് നല്ല നീറ്റായിട്ടാണ് ഈ ഒരു ബാത്റൂം സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നേരെ ഈ ഒരു സ്പേസിലായിട്ടാണ് പ്രെയർ യൂണിറ്റ് വന്നിട്ടുണ്ട്. പ്രെയർ യൂണിറ്റിൽ തന്നെ ഈ ഒരു ഡോറ് നോക്കിക്കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെ ആ ഒരു കോട്ടിങ് കൊടുത്തോണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പ്രയർ യൂണിറ്റ് ഏരിയ ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള മിനിമൽ ഡിസൈൻ നമുക്ക് ആ പ്രയർ യൂണിറ്റിൻ്റെ ആംബിയൻസ് കിട്ടാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടി യൂണിറ്റിൽ CNC cutting ആണ് മെയിനായിട്ടും കൊടുത്തിട്ടുള്ളത്. Then പിന്നെ പോളിഷ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സിമ്പിൾ ഡിസൈൻ വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടും സിംഗിളായിട്ടുള്ള വിൻഡോസ് ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. റോമൻ കേർട്ടൻസും വന്നിട്ടുണ്ട്. വിൻഡോൻ്റെ ഒക്കെ എല്ലാം ഈ ഒരു ബോർഡർ അവർ കംപ്ലീറ്റ് മൈക്ക് യൂസ് ചെയ്തിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നല്ല നീറ്റായിരിക്കും. നമുക്ക് ഈ ഒരു നമ്മൾ ഈ ഭാഗത്ത് കൈയൊക്കെ എപ്പോഴും തട്ടുന്ന പോർഷൻ ആയിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ചളി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു പോർഷൻ ഇങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബോറം നമുക്ക് എന്ത് ചെയ്യാം, മാറ്റാൻ പറ്റും. ഇവിടെ തന്നെ ഒരു അബ്ലൂഷൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് പ്രയോണിറ്റിന് തൊട്ടടുത്ത് തന്നെയായിട്ട്. Then നല്ല രീതിയിൽ തന്നെ ഒരു കവറിങ് കൊടുത്തുകൊണ്ട് തന്നെ വെള്ളം അകത്തേക്ക് വരാത്ത രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ഒരു സ്റ്റഡി ഒരു അയൺ ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു സ്റ്റോറേജ് സ്പേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കാനുള്ളത് ഒരു അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തൊരു കിഡ്സ് ബെഡ്റൂം ഉണ്ട് കേട്ടോ. കിഡ്സ് ബെഡ്റൂം നിങ്ങൾക്ക് മോഡലാക്കാൻ പറ്റിയായിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിഡ്സ് ബെഡ്റൂമിൻ്റെ വാൾഡ്രോബ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. Then മൈക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് WPCയിലാണ് കേട്ടോ കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. Then ഒരു സിൽവറിൻ്റെ ഹാൻഡിൽസാണ് മെയിനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മേക്കപ്പ് യൂണിറ്റ് ഏരിയയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. മിററിൽ തന്നെ സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റുകളും ചെറിയൊരു സ്റ്റോറേജ് സ്പേസുമാണ് ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കളറും നല്ല നീറ്റായിട്ട് തന്നെ എല്ലാ വർക്കും ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു വാളിലേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വാൾപേപ്പറാണ് കൊടുത്തത്. കിഡ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ളൊരു വാൾപേപ്പർ ഡിസൈൻ വന്നിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വിൻഡോസും ഹൈലൈറ്റ് ആണ്. നമുക്ക് ഈ ഒരു വാൾപേപ്പറും അത്യാവശ്യം കിഡ്സിന് ഇഷ്ടപ്പെടുന്ന ആ ഒരു തീമിൽ തന്നെയാണ് ഈ ഒരു വാൾപേപ്പർ കർട്ടൻസും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Then ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സ്റ്റഡി ഏരിയ ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഫാക്ടറിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരുന്നവർക്ക് ഓൺ ഫാക്ടറിയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഈ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട എത്ര ഷാർപ്പ് കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ ബാൻ ചെയ്ത ഒരു എഡ്ജസും കാര്യങ്ങളൊന്നും ഷാർപ്നെസ് ഇല്ലാത്ത രൂപത്തിലാണ് എല്ലാ വർക്കും വരുന്നത്. സോ ഈ ഒരു ഭാഗത്തായിട്ടാണ് ബെഡ്റൂം ബെഡ്റൂമിലെ ബെഡ് സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബെഡ് സെറ്റിലേക്ക് കുട്ടികൾക്ക് കയറാൻ വേണ്ടി രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് ഒരാൾക്ക് മുകളിലും ഒരാൾക്ക് താഴെയും കിടക്കാനുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. സ്റ്റെപ്പ് കയറിയിട്ടാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു സ്ട്രക്ചർ വന്നിട്ടുള്ളത് സ്റ്റീലിൽ WPC panel ചെയ്തിട്ടാണ് കംപ്ലീറ്റ് സ്ട്രക്ചർ വന്നിട്ടുള്ളത്. അത് നല്ല സ്ട്രെങ്ത്തും നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാൻ പറ്റും. താഴെയായിട്ടും ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കിഡ്സ് ബെഡ്റൂമിൽ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് നോക്കുകയാണെങ്കിൽ ജിപ്സം സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പ്ലൈവുഡിന്റെ മൈക്ക കോമ്പിനേഷനും അവിടെ വന്നിട്ടുണ്ട്. ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നേരെ വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ആയിട്ട് നല്ല ഏത് വീട്ടിൽ നമ്മൾ പറയുന്നതാണ് ഒരു ഊഞ്ഞാൽ മസ്റ്റാണ്, കുറച്ച് നല്ല വൈബ് കിട്ടുമെന്ന് പറയില്ല. അപ്പോൾ അതുപോലെ തന്നെ കയറി വരുന്ന എന്നാൽ എല്ലാ ഭാഗത്തും ഒരുമിച്ചിരിക്കുന്ന ഒരു ഗ്യാതറിങ് സ്പേസിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു ഊഞ്ഞാൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ സ്റ്റെയറിന്റെ താഴ്ഭാഗമാണ്. അപ്പോൾ അവിടെ നല്ലൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് അവർ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ LCD യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കോർണർ സോഫ ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കുഷ്യൻ വരുന്ന രൂപത്തിൽ ഗ്രീൻ ടച്ചിലാണ് സോഫാന്റെ ആ ഒരു ക്ലോത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നല്ല കോഫി ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാളിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വർക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ആയിട്ട് LCD unit arrange ചെയ്യുന്ന രൂപത്തിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇൻഡസ്ട്രിയൽ സ്റ്റെയർ ആണ് കേട്ടോ. നല്ലൊരു നീറ്റ് നമുക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സ്റ്റെയറിന്റെ ഈ ഒരു ത്രെഡ് ഭാഗമൊക്കെ വന്നിട്ടുള്ളത് മഹാഗണി വുഡാണ്. ഇൻഡസ്ട്രിയൽ സ്റ്റെയറിൽ മഹാഗണി വുഡ് പൊതിഞ്ഞ പോലെയാണ് കൊടുത്തിട്ടുള്ളത്. Then ഇത് വന്നിട്ടുള്ളത് അത് നമ്മൾ സ്റ്റീൽ സ്ട്രക്ചറാണ്. ഈ ഒരു ഹാൻഡിൽസ് എല്ലാം കൊടുത്തത് മെറ്റൽ വർക്കാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. Then ഇത് വന്നിട്ടുള്ളത് മഹാഗണി വുഡ് തന്നെയാണ്. അതിൽ തന്നെ കവർ ചെയ്യുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. സി ഷേപ്പിലാണ് കേട്ടോ കംപ്ലീറ്റ് ഈ ഒരു സ്റ്റെയർ പോർഷൻ വന്നിട്ടുള്ളത്. Then മുകളിൽ വന്നു കഴിഞ്ഞാൽ സീലിങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Then profile ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു വ്യത്യസ്തമായ ലൈറ്റ് ഹാങ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വരുന്ന ഭാഗത്ത് തന്നെ ഒരു വിൻറ്റേജ് ക്ലോക്കും ആ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു സൈഡിലായിട്ട് ഒരു ഡൈനിങ് സ്പേസും അതുപോലെ തന്നെ വാഷ് ബേസിൻ ഏരിയ ഒക്കെ വരുന്നത്. ഇവിടെ ആയിട്ടൊരു ബെഡ്റൂം സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് കാണാം. ഈ ഒരു ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നോർമലായിട്ട് നമ്മൾ റെഡിമെയ്ഡ് കട്ടിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ അതും നല്ല ഡിസൈൻ ബേസിൽ അവർ നോക്കിയിട്ട് ചൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടും ഫർണിയന്റെ രണ്ട് സൈഡ് ടേബിൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ് ആണ് ഈ ഒരു സൈഡിലായിട്ട് കൊടുത്തിട്ടുള്ളത്. Then ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്റ്റഡി ഏരിയ ആയിട്ട് കുട്ടികൾക്കും അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നല്ലൊരു സ്റ്റോറേജും താഴേക്കുള്ള ഒരു സ്റ്റഡി ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും വന്നു കഴിഞ്ഞാൽ വിൻഡോസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then അതുപോലെ തന്നെ ഈ ഒരു വാൾ, ഇത് വന്നിട്ടുള്ളത് വാൾപേപ്പർ ഡിസൈൻ ആണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ടെക്സ്ചർ പെയിൻറ്റിങ് ആണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മെറ്റൽ വർക്കും ഈ ഒരു വാൾ തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റ്സ് ഹാങ് ചെയ്തിട്ടുണ്ട്. സീലിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു വുഡൻ പ്ലസ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് സീലിംഗും ഇവിടെ ചെയ്തിട്ടുള്ളത്. മിനിമൽ ഡിസൈൻസ് മാത്രമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ഒരു ഭാഗത്തായിട്ട് നല്ല രീതിയിൽ തന്നെ WPC plus mica ലാമിനേഷനും കൂടിയിട്ട് അടിപൊളിയായിട്ടൊരു വാൾഡ്രോബ്, ഫുൾ വാൾഡ്രോബ് ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ കുറഞ്ഞ ഹൈറ്റിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുകൾ ഭാഗം പിന്നെ പൊടി പിടിച്ച് കിടക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ നമ്മൾ ഫുൾ ഹൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഫുൾ സ്പേസ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ സ്പേസ് ആണ് മെയിനായിട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. Then ഇവിടെയായിട്ട് കംപ്ലീറ്റ് ആ ഒരു ഗ്രീൻ ടച്ചിലാണ് ഈ ഒരു മൈക്ക യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് മേക്കപ്പ് യൂണിറ്റ് ഏരിയയും ടോയ്ലറ്റും എല്ലാം വരുന്നത്. മേക്കപ്പ് യൂണിറ്റ് ഏരിയൻ്റെ തന്നെ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്ലൂവർ ഡിസൈൻ ആണ് കേട്ടോ. ചാർക്കോളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Then maximum നല്ല സ്റ്റോറേജുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റും മിറർ യൂണിറ്റിനായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തന്നെ താഴെയും ഒരു സ്റ്റോറേജ് സ്പേസും സ്റ്റൂളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോയ്ലറ്റും നിങ്ങൾക്ക് കാണാം. ടോയ്ലറ്റിൻ്റെ ഫ്ലോറിൽ വന്നിട്ടുള്ളത് നമ്മുടെ മഡ് തീമിലൊക്കെ വന്നിട്ടുള്ള മാറ്റ് ഫിനിഷ് ചെയ്യുന്ന ടൈലാണ്. Then വാളിൽ ആ ഒരു ഗ്രേ ടെക്സ്ചറിലുള്ള ടൈലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് സ്പേസിൻ്റെ ഇൻറ്റീരിയർ അവർ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡൈനിങ് സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു 6 ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ചെയേഴ്സും ടേബിൾ ടോപ്പും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റ്സ് ഹാങ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സീലിങ്ങും എടുത്തു പറയേണ്ടതാണ്. ആ ഒരു ബോക്സ് ടൈപ്പിലാണ് സീലിംഗ് വന്നിട്ടുള്ളത്. പ്ലൈവുഡിൽ മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ചെറിയൊരു ഡിസൈൻ, ഒരു ഗ്രൂ ഡിസൈൻ അവിടെ വന്നുകൊണ്ട് തന്നെ നല്ലൊരു വൃത്തിയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഈ സൈഡിലായിട്ട് നല്ലൊരു ഓപ്പണിങ്ങും ഫ്ലവർ ബോക്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ ത്രൂ ഔട്ട് വിൻഡോസ് ആണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. ആ ഒരു ഫ്രണ്ടിൽ വന്ന കോർട്ട്യാർഡിലേക്കുള്ള ആംബിയൻസ് ഒക്കെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ ഇരുന്നാൽ കിട്ടുന്ന രൂപത്തിലാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ്റെതും എടുത്തു പറയേണ്ടതാണ്. വാഷ് ബേസിൻ്റെ ഈ ഒരു വാള് കംപ്ലീറ്റ് ഒരു ബോർഡർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. Then ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത് ടൈലാണ്. ഫുൾ ബോഡി ടൈല് വന്നിട്ടുള്ള ആ ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. താഴെ മാക്സിമം സ്റ്റോറേജ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മൈക്കാണ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എഡ്ജസ് ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, സ്മൂത്ത് ആയിട്ടാണ് എഡ്ജസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. Then നല്ലൊരു ഭംഗിയുള്ളൊരു ടൈലും ഈ ഒരു മിററിൻ്റെ ബാക്കിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മിറർ ടച്ച് മിററാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ജാഗോറിൻ്റെ വാഷ് ബേസിനാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചൺ ഒരു ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞു കിച്ചൻ്റെ സൈസ് പറയുന്നത് 270 332 സൈസ് വന്നിട്ടുള്ളത്. നമ്മൾ കയറി വരുന്ന ഈ ഒരു ഭാഗത്തിന് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ള ടൈലാണ്. Then ഈ ഒരു ഭാഗത്തെ WPC തന്നെ മൈക്ക ലാമിനേഷനാണ് കൊടുത്തിട്ടുള്ളത്.
Then നല്ല രീതിയിൽ തന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റുന്നു. Then ഈ ഒരു ഭാഗത്ത് രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് സീറ്റിംഗ് വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു വാള് കംപ്ലീറ്റ് ഒരു പാനലിങ് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയായി കിട്ടുന്നുണ്ട്. ആ ഒരു വുഡൻ കോമ്പിനേഷനാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഹാങ് ചെയ്തുകൊണ്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നേരെ വന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് മാക്സിമം നമ്മൾ ക്രോക്കറി യൂണിറ്റിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റിനുള്ള സ്പേസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്ലാസിൻ്റെ ഡോറും അത് തന്നെ ഉള്ളിലായിട്ട് നല്ല പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. Then ഈ ഒരു ഉൾഭാഗത്തും അവർ ആ ഒരു മൈക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. വെള്ളം കാര്യങ്ങളൊന്നും തട്ടിയാൽ കേട് വരാത്ത രൂപത്തിലാണ് അറേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. Then ഇവിടെ ആയിട്ട് ഫുൾ വിൻഡോ വന്നുകൊണ്ട് തന്നെ മാക്സിമം ലൈറ്റ് ഈ ഒരു കിച്ചണിലേക്ക് വരുന്നുണ്ട്. ഇതിന് മുകൾ ഭാഗത്ത് സ്ലാബ് വന്നിട്ടുള്ളത് പുറത്തേക്ക് തള്ളിയിട്ടാണ്. അപ്പോൾ അതിന് ആ ഒരു ഭാഗം മാക്സിമം സ്റ്റോറേജ് സ്പേസ് ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. WPCയിൽ മൈക്ക് യൂസ് ചെയ്തിട്ടാണ് ആ ഒരു ഗ്രീൻ ടച്ചുള്ള മൈക്കാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. Then നല്ല കേർട്ടൻസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴെ നല്ല തന്നെ കബോർഡും കാര്യങ്ങളും വന്നിട്ടുണ്ട്. താഴെ മാക്സിമം സ്റ്റോറേജ് സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Then main കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് പറയുകയാണെങ്കിൽ 316 410 ലെങ്ത്ത് 410 സെൻറ്റിമീറ്ററിലാണ് സൈസ് പറയുന്നത്. ആ ഒരു സൈസിലാണ് ഈ ഒരു കിച്ചൺ വന്നിട്ടുള്ളത്. മാക്സിമം ഫെസിലിറ്റീസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത് നാനോ വൈറ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് നീറ്റായിട്ട് ഫീൽ ചെയ്യും. താഴെ വന്നു കഴിഞ്ഞാൽ WPCയിൽ അക്ലിക്കിൻ്റെ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു ഗ്ലോ ഗോൾഡൻ ടച്ചിലാണ് ഈ ഒരു ബ്രൗൺ തീമിലാണ് കംപ്ലീറ്റ് കബോർഡും കാര്യങ്ങളും വന്നിട്ടുള്ളത്. താഴെയായിട്ട് സ്കേർട്ടിങ്ങിൽ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തും മാക്സിമം സ്റ്റോറേജ് എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ കവർ ചെയ്യുന്ന രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ചിമ്മിനിയും സ്റ്റൗവും ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. Then ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സിങ്ക് ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മോഡുലാർ സിങ്ക് ആണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. Then ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട് അതിനൊരു സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു 15-30 സെൻറ്റിമീറ്റർ വിടുത്തിലാണ് ഈ ഒരു കബോർഡും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. അതിനേക്കാൾ കുറച്ചും കൂടി പുറത്തേക്ക് തള്ളിയിട്ട് മുകളിലത്തെ കബോർഡും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ട് ഓവനും ടോൾ യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോൾ യൂണിറ്റിൽ മാക്സിമം ഫെസിലിറ്റി സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഫ്രിഡ്ജും വന്നിട്ടുണ്ട്. സ്റ്റോർ റൂമും ഈ ഒരു കിച്ചൺ തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഇവിടെ ഒരു വർക്കിംഗ് നമ്മൾ നോർമലായിട്ടുള്ള റഫ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കിച്ചൺ സ്പേസും ഇവിടെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നോർമലായിട്ട് ഗ്രില്ലാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് പ്രൊട്ടക്ഷനായിട്ട്. ഇവിടെ അടുപ്പും പിന്നെ സിങ്ക്, then ഭക്ഷണം കഴിക്കാനുള്ള ചെറിയൊരു കൗണ്ടറൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീന് ഈ ഒരു സൈഡിലായിട്ടുള്ള സ്പേസും അവർ കൊടുത്തിട്ടുണ്ട്.
ഫർണിയന്റെ ഏത് വർക്ക് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാലും അത്യാവശ്യം നീറ്റായിട്ട് എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കിച്ചൺ ഇത്രയും ഫെസിലിറ്റീസോട് കൂടിയിട്ട് ഡിസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും നല്ല പെർഫെക്റ്റ് ടീമിനെ തന്നെ വേണമെന്നാണ് പറയുള്ളത്. അപ്പോൾ അതിന് പറ്റിയൊരു ടീമാണ് ഫർണിയ ഇന്റീരിയേഴ്സ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാം. അപ്പോൾ നമുക്കിനി അപ്സ്റ്റെയറിലെ കാഴ്ചകൾ കാണാം.
സ്റ്റെയർ കയറി വന്നിട്ടുള്ള ലാൻഡിങ് സ്പേസിൽ വുഡൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ വാൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാളിൽ നല്ല രീതിയിലുള്ളൊരു വാൾപേപ്പറാണ് മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കയറി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണ്. ഫാമിലി ലിവിങ്ങിലേക്ക് തൂങ്ങിക്കുന്ന വിധത്തിലാണ് ഈ ഹാങ്ങിങ് ലൈറ്റ് ഉള്ളത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അപ്സ്റ്റെയറിൽ ഒരു ഓപ്പൺ ടെറസ് ആണ് മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു റൂമാണ് അപ്സ്റ്റെയറിലുള്ളത്. ആ റൂമിന്റെ കാഴ്ചകളാണ് ഇനി കാണുന്നത്. അടിപൊളിയായിട്ടാണ് കേട്ടോ ഈ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബെഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സ്റ്റീൽ സ്ട്രക്ചറാണ് വരുന്നത്. ഇതിൽ WBCന്റെ ഒരു പാനൽ കവർ ചെയ്തിട്ടാണ് മൊത്തം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാൾപേപ്പർ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് വാൾ പിക്ചേഴ്സ് വരുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ടാണ് വിൻഡോസ് കൊടുത്തിട്ടുള്ളത്. വിൻഡോസിൽ റോമൻ കർട്ടണും കൊടുത്തിട്ടുണ്ട്. സൈഡ് ടേബിളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഈ റൂമിൽ. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിൻഡോ ആണ്. ഇതൊരു ബേ വിൻഡോ ആണ്. ഇതിന്റെ അപ്പുറത്തേക്കുള്ള വ്യൂ നല്ല അടിപൊളിയായിട്ട് ഒരു ഡബ്ബറും തോട്ടത്തിൽ കാണുന്ന വിധത്തിലാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ആ സൈഡിലായിട്ടാണ് വാൾഡ്രോബ് കൊടുത്തിട്ടുള്ളത്. വാൾഡ്രോബ് WPCയിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ള വാൾഡ്രോപ്പാണ്. ഈ റൂമിൽ ഇവര് ഒരു സ്വിങ്ങിങ് ചെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സ്പേസിൽ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ ചെയർ കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിലായിട്ടാണ് മേക്കപ്പ് ഏരിയ യൂണിറ്റ് വരുന്നത്. ഇവിടെ ഒരു വിൻഡോ കൂടി ഉണ്ട്. മേക്കപ്പ് ഏരിയ യൂണിറ്റിൽ വലിയ മിറർ കൊടുത്തിട്ട് അതിൽ പ്രൊഫൈൽ ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞത് ഈ സൈഡിലാണ്. ഒരു ഗ്രേ കളർ തീമിലാണ് മൊത്തത്തിൽ ഈ ടോയ്ലറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ home ടൂറോട് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ നല്ലൊരു ഇന്റീരിയർ ടീമിനെയാണ് സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം ഫർണിയ ഇന്റീരിയേഴ്സ്. ഇവിടെ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ വരുന്നത് പെരിന്തൽമണ്ണയാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിലായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. സോ മറ്റൊരു നമുക്ക് home ടൂറുമായി വീണ്ടും കാണാം. ഈ ഒരു home tour നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.